ഏവർക്കും നമസ്കാരം. നമ്മളതൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാലേ, ഇവിടെ കുറെ കാപ്പിക്കുരു ഉണങ്ങിയതിരിപ്പുണ്ടായിരുന്നു.
പുതിയ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. അമ്മ ഇപ്പൊ ആ മരുന്നൊക്കെ കഴിച്ച് എഴുന്നേക്കാൻ പാടില്ലാണ്ട് കിടക്കുവാർന്ന്. അങ്ങനെ കിടന്ന കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുക. അപ്പൊ ഇന്നൊക്കെ ആയപ്പോ അമ്മയ്ക്ക് ഇച്ചിരി തലയൊന്ന് പൊങ്ങി തുടങ്ങി പയ്യെ. അപ്പൊ അമ്മയ്ക്ക് തല പൊങ്ങിയപ്പോൾ ഉള്ള അമ്മയുടെ ചില അഹങ്കാരങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേട്ടോ. കാരണം വെച്ചാൽ ഇതൊന്നും ആരും പറഞ്ഞാൽ അമ്മ കേൾക്കത്തില്ല. അപ്പൊ ഞാനാണെങ്കിൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇച്ചിരി കിടന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചപ്പോ ഞാൻ നോക്കുമ്പോ അമ്മ ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഒരു ഇടിയുടെ ശബ്ദം കേട്ട്. അപ്പൊ ഇടിക്കുന്ന ശബ്ദം കേട്ടോണ്ട് ഞാൻ ഇറങ്ങി വരുമ്പോഴാണ് ഇവിടെ കാപ്പിക്കുരു കുത്തലാണ്. അപ്പോൾ കാപ്പിക്കുരു ഞാൻ അമ്മയോട് പറഞ്ഞാണ്, അമ്മേ ഞാൻ കാപ്പിക്കുരു കുത്തിക്കോളാം, ഇവിടെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേങ്കിൽ അമ്മ കാപ്പിക്കുരു കുറേ ഇവിടെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് ഇപ്പൊ കാപ്പിക്കുരു കുത്തി അമ്മ വാരി എടുക്കണം കേട്ടോ. ഇത് ഉരലിൻ്റെ അകത്ത് കുത്തിയിട്ട്, ആ ആട്ടുകല്ല് ആക്ച്വലി ഉരലിലാണ് കുത്തേണ്ടത്.
ഒരല്ല ആട്ടുകല്ല്. നമുക്ക് ഒരലില്ലാത്തതുകൊണ്ട്
അപ്പൊ നോക്കിയേ, പല സെക്ഷൻ കാപ്പിക്കുരുവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കാപ്പിക്കുരു ഉണങ്ങിയത് കേട്ടോ. ഇതിപ്പോ വെയിലത്ത് നമ്മ വാരിക്കൊണ്ട് വന്നാണ്, വെയിലത്തിട്ടിട്ട്.
രാവിലെ കുത്തിയതാ അത്.
ആ രാവിലെ ഇത് കുത്തിയത് നോക്കിയേ, ഇത്രയും. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ പുറത്ത് പോയ സമയത്താണ് ഇത്രയും കുത്തിയത്. അപ്പൊ ഈ കാപ്പിക്കുരു ഇത്രയും കുത്തി വെച്ചേക്കുവാണ്. ഇനി
ഇതൊക്കെ കുത്തി ഒരുക്കി വെച്ചേക്കുവാന്നെങ്കിലേ
ഇത് അതിന്റെ പൊടി കിടക്കണം കേട്ടോ, കുത്തിയതിന്റെ പൊടിയാണ് ഈ കിടക്കുന്നത്.
അത് തേക്കുകയും
ഇത് ഫുൾ കാപ്പിക്കുരു ഉണങ്ങിയത്. പിന്നെ അതെ ഇപ്പൊ ഇടിച്ച് വാരി എടുത്തതാണിത്.
അതിനും തേക്കണം, ഇനിയും കുത്തണം അത്.
അപ്പൊ അമ്മയുടെ ഇന്നത്തെ ഒരു പണിയാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അമ്മ എഴുന്നേറ്റ് മാറിക്കോ, ഞാൻ തന്നെ കുത്തിക്കോളാം, അതാണ് നല്ലത്. കാരണം അമ്മയ്ക്ക് ഈ ശ്വാസം മുട്ടും പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കണം. അമ്മ ഇച്ചിരി കുറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഈ ഇരട്ടി പൈസ, ഈ കാപ്പിക്കുരു കുത്തിയ പൊടിയുടെ പത്തിരട്ടി പൈസക്ക് പിന്നെ ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ടി വരും.
ഇതിന് ഇരട്ടി പൈസ.
പിന്നെ ഹോസ്പിറ്റലിൽ ബില്ലോർത്തിട്ട് എനിക്ക് പേടിയാണ് എന്തായാലും. അപ്പൊ നമ്മുടെ കാപ്പിക്കുരുവിന്റെ വിശേഷങ്ങളൊന്ന് പറയാം കേട്ടോ.
ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞതായിരുന്നു. പക്ഷെ നമുക്ക് കുറച്ച് കാപ്പിക്കുരു നമ്മുടെ ഈ പറമ്പിന്റെ ചുറ്റിനുമൊക്കെ കുറെ കാപ്പി തൈ നട്ടായിരുന്നു, നേരത്തെ നട്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം കാപ്പിക്കുരു കിട്ടിയില്ല കേട്ടോ. ഈ കൊല്ലം നമുക്ക് കുറെ കാപ്പിക്കുരു കിട്ടി. നമ്മുടെ പറമ്പിന്റെ ചുറ്റിനും ഉണ്ട് കാപ്പി. കാപ്പി എന്ന് പറയുന്നത് വളമൊന്നും വേണ്ട, ചുമ്മാ നമ്മൾ നട്ടേക്കുക.
ഞങ്ങൾക്ക് കാപ്പി തോട്ടമൊന്നുമില്ല,
കാപ്പിത്തോട്ടമൊന്നുമില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 5, 8, 10 കാപ്പിയുണ്ട്. അപ്പൊ ഈ ആണ്ട് കുറെ കാപ്പിക്കുരു കിട്ടി. അപ്പൊ ഞങ്ങൾ അത് രണ്ടുപേരും കൂടെ കൂടി പറിച്ച് അത് വെയിലത്തിട്ട് ഉണക്കി. ഈ ഞാൻ അല്ല, അവനല്ല, ഞാനും എന്റെ അച്ഛനും അമ്മയും കൂടെ കൂടി കാപ്പിക്കുരുവൊക്കെ പറിച്ച് ഉണക്കി ഞങ്ങൾ വെച്ച.
ഞങ്ങൾ രണ്ടുപേരും ഞാനല്ല, അച്ഛനും അമ്മയും.
അപ്പൊ പിന്നെ ഞങ്ങൾ വേറെ ഇച്ചിരി സ്ഥലം മേടിച്ചിട്ടുണ്ട്. ഒരു 3-4-5 സെന്റ് സ്ഥലം മേടിച്ചിട്ടുണ്ട്. ചെറിയ വീട് പണിയാമെന്നുള്ള പ്ലാനിലാണ്. മേടിച്ചിട്ട് ഇപ്പൊ കുറെ ആയതാ, വീടൊന്നും പണിതിട്ടില്ല.
2019 ഞങ്ങൾ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളോട് പറയാം, എപ്പോഴും നിങ്ങളെല്ലാവരും പറയാറുണ്ട് നമ്മൾ ഇത്രയും വഴിയില്ലാത്ത സ്ഥലത്ത് താമസിക്കുന്ന കാര്യമൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾ ഈ വഴിയില്ലാത്ത ഈ സ്ഥലത്ത് താമസിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഞങ്ങളുടേന്ന് പറയണ്ട, അമ്മയ്ക്കും അച്ഛനുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു റോഡ് സൈഡിൽ ഒരു ഓട്ടോറിക്ഷയെങ്കിലും വന്നൊരു വഴിയിൽ ഇച്ചിരി സ്ഥലം വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും 2019
ലോണൊക്കെ എടുത്ത്
ഞാൻ ലോണൊക്കെ എടുത്ത് ഒരു ഇച്ചിരി സ്ഥലം വാങ്ങിച്ചു.
ഒരു 6 സെന്റ് സ്ഥലത്തോളം മേടിച്ചിട്ടുണ്ട്.
ആ 6 സെന്റ് സ്ഥലത്തോളം ഉണ്ട്. അപ്പൊ ആ സ്ഥലം
അപ്പൊ അതിനകത്ത് 2-3 കാപ്പി മരം ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഉണ്ട്, അതാണ് ഇപ്പൊ പറഞ്ഞു വന്നത്.
അപ്പൊ
അപ്പൊ ആ സ്ഥലത്ത് ഞങ്ങൾ വീട് പണിയണമെന്നൊക്കെ വിചാരിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേങ്കിൽ സ്ഥലം വാങ്ങിച്ച കടം തീർന്നു കഴിഞ്ഞാലല്ലേ പിന്നെ വീട് പണിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് സ്ഥലം വാങ്ങിച്ച കടം ഒന്ന് കുറയണമെങ്കിൽ നമുക്ക് കുറച്ച് നാളും കൂടെയൊക്കെ വേണം. അതുകൊണ്ട് ഞങ്ങൾ സ്ഥലമൊക്കെ അവിടെ വാങ്ങിച്ച കാര്യം പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്ന് വീട് പണിയാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. അപ്പൊ ഇന്നും അമ്മ എന്നോട് പറയുമായിരുന്നു, എടാ എന്തായാലും വേണ്ടില്ല, തറയെങ്കിലും ഇട് എന്ന് പറഞ്ഞു. കാരണം ആ വീട് പണിയാനായിട്ട് അവിടെ പെർമിറ്റ് ഒക്കെ കാര്യം പറഞ്ഞ് എടുത്തതാണ്. 2026 ആ പെർമിറ്റ് തീരുവാണ്.
തീരും
അപ്പൊ പെർമിറ്റ് തീർന്നാലുള്ള പ്രശ്നം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പെർമിറ്റ് എടുക്കണമെങ്കിൽ ഇപ്പോഴത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഒത്തിരി പൈസ വേണമെന്നാണ് പറഞ്ഞത് പുതിയ പെർമിറ്റ് എടുക്കാനായിട്ട്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, ഇനി പഞ്ചായത്തിലൊക്കെ പോയി അന്വേഷിച്ചാൽ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമ്മുടെ പെർമിറ്റ് 2026 തീരും. അപ്പൊ അന്ന് അത് കംപ്ലീഷൻ ആയില്ലെങ്കിൽ നമ്മൾ വീണ്ടും അത് പുതുക്കണം. അപ്പൊ പുതുക്കി കഴിഞ്ഞാൽ ഒത്തിരി പൈസയാകും എന്നാണ് പറയുന്നത്. അപ്പൊ 2026-നുള്ളിൽ നമുക്ക് വീട് പണിയാൻ പറ്റുമോന്നും അറിയാൻ പാടില്ല, ചിലപ്പോ അത് തന്നെ.
അറിയാൻ വയ്യ. ദൈവം കനിയാല്
അപ്പൊ ഞാൻ അമ്മയോട് പറയുന്നത്, അമ്മ നമുക്ക് വീടൊന്നും പണിയണ്ട, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് ഒപ്പിച്ചിട്ട് നമുക്കൊരു ചെറിയൊരു ഷെൽട്ടർ, ഒരു ഷെഡ് പോലെ നമുക്കൊരു ചെറിയ ഷെൽട്ടർ ഉണ്ടാക്കി നമുക്ക് ഇവിടെ നിന്ന് മാറാന്നൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു. പക്ഷേങ്കിലും ഇവിടുത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഈ വീട്ടിൽ. ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ വലിയ വീടൊന്നുമല്ല, കുഞ്ഞു വീടൊക്കെയാണ്. പക്ഷേങ്കിൽ വെള്ളത്തിന് വെള്ളം, അമ്മ കുത്തരുത്, ഞാൻ കുത്തിക്കോളാം. അപ്പൊ അത്യാവശ്യം അരയ്ക്കാൻ തേങ്ങയെ, അങ്ങനെ വലിയ മറ്റുള്ള ആൾക്കാരെ ശല്യമോ വണ്ടികളുടെ ബഹളമോ ഒന്നുമില്ല.
അത്യാവശ്യം അരയ്ക്കാൻ തേങ്ങ, അത്യാവശ്യം ജാതിക്ക,
വളരെ ശാന്ത സുന്ദരമായ ആ പാടത്തറമ്പ് അടിപൊളി സ്ഥലമാണ് താമസിക്കാനായിട്ട്.
പാടപ്പറമ്പ്,
വണ്ടിയില്ല വഴിയില്ല എന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പോകാണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മ ഇന്ന് പറയുവാണ്, എടാ നമുക്കൊരു കാര്യം ചെയ്യാം, യൂട്യൂബൊക്കെ നമ്മളെ കനിഞ്ഞു കഴിയുവാണെങ്കിൽ ഇച്ചിരി പൈസയൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് അതൊക്കെ കൊടുത്ത് നമുക്ക് ലോണൊക്കെ അടച്ചു പോകാം, നമുക്ക് വീട് പണിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അതൊക്കെ ആകുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങൾക്ക് വീട് പണിയാനായിട്ട് ഈ പറഞ്ഞ രീതിയിൽ കുറേ കടങ്ങളും ബാധ്യതകളും ചികിത്സാ ചെലവിന് വേണ്ടി എടുത്തതും അങ്ങനെ ലോണുകളുടെ ഒരു എന്നാ നീ ആ ഒരു കൂമ്പാരം തന്നെയുണ്ട് ലോണുകൾ.
ഒരു കൂമ്പാരം.
അങ്ങനെ ഞങ്ങൾ ലോണൊന്നും എടുത്ത് ദൂർത്തടിച്ചൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. സ്ഥലം വാങ്ങിക്കാൻ പൈസ എടുത്തു, ലോണുണ്ട്. പിന്നെ കുറേ ഗോൾഡൊക്കെ പണയമുണ്ട് അല്ലേ. അങ്ങനെ അതെല്ലാം നമ്മുടെ ഹോസ്പിറ്റൽ ചെലവിനാണ് എല്ലാം എടുത്തിട്ടുള്ളത് സത്യം പറഞ്ഞാൽ അല്ലേ. അടിക്കടി വന്ന ആശുപത്രി ചെലവുകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് കടങ്ങളൊക്കെ ആയത്. എന്തായാലും കടങ്ങൾ മാറി 2026 നമ്മൾ പുതിയ വീട് പണിയുമോ എന്നറിയാൻ പാടില്ല.
അതോ ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും അവിടുത്തെ കാപ്പിക്കുരു കൂടി കേട്ടോ. അതാണ് ഈ കാപ്പിക്കുരു പറഞ്ഞു വന്നപ്പോൾ കാര്യം.
അപ്പൊ ആ കാപ്പിക്കുരു ഒന്ന് കുത്തി പേച്ചി അങ്ങ് വെക്കുവാണെങ്കിൽ പൂത്തു പോകൂല അല്ലേ?
അപ്പൊ ഞാൻ ഇവിടുത്തെ കുറച്ച് കാപ്പിക്കുരു നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മുടെ കാപ്പി നിൽക്കുന്നത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതുപോലത്തെ കാപ്പികൾ നമ്മുടെ വീടിന്റെ നമ്മുടെ ഈ പറമ്പിന് ചുറ്റുമുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങനെ വേലിയിലെല്ലാം അമ്മ ഇങ്ങനെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കാപ്പി. ഇപ്പൊ കാണിക്കാൻ പോയ ഒത്തിരി ഉണ്ട്. ദേ ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കാപ്പികളാണ്, കാപ്പി മരങ്ങളാണ് കണ്ടോ. ഇങ്ങനെ നമ്മുടെ പറമ്പിന് ചുറ്റും ഇങ്ങനത്തെ കാപ്പികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് പൂക്കണാണോ അമ്മ വീണ്ടും ഇപ്പൊ?
ആ, ഇപ്പൊ പൂത്തതാ.
ഇതിന് ഇനി കായ ഉണ്ടാവും വീണ്ടും അല്ലേ?
ആ.
അമ്മ അപ്പൊ ഇപ്പൊ പൂത്ത് കഴിഞ്ഞ അപ്പൊ ഈ കുരു എന്ന കഴിഞ്ഞ വർഷത്തെയാണോ ഇത്?
അല്ല, ഈ വർഷത്തേതാ. ഈ വർഷം ഇപ്പൊ കാപ്പി കാ പറിച്ചു കഴിഞ്ഞാലേ പിന്നെ കാപ്പി പൂക്കുള്ളൂ.
ആ.
കാപ്പി പൂത്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷം ഇതുപോലെ സമയത്താണ് കാപ്പി കാ വിളയുന്നത്.
അപ്പൊ ഇപ്പൊ ഈ പൂ ഇനി പയ്യെ ഇനി കായ കുരുവായി വരണം.
മഴ പെയ്താലേ പെട്ടെന്ന് കായാവും.
ആ.
അപ്പൊ എന്നിട്ട് ആ കായ ഇങ്ങനെ നിന്നിട്ട് അടുത്ത മകരമാസമൊക്കെ ആകുമ്പോഴാണ് കാപ്പിക്കുരു പഴുക്കുന്നത്.
പഴുക്കണത്.
ആ.
അല്ല, കാരണം നമ്മളിപ്പോ ഈ കഴിഞ്ഞിടയ്ക്ക് പറിച്ചല്ലേ ഉള്ളൂ കാപ്പിക്കുരു പഴുത്തത് അല്ലേ?
അപ്പൊ രണ്ടാമത് പൂത്തു.
പൂത്ത്. ആ.
ഈ വെയിലത്ത് കാപ്പിക്കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലത്തിട്ട് ഉണങ്ങി ആ ചൂടോടെ വാരിക്കൊണ്ട് വന്നിട്ട് കുത്തണം. അല്ലെങ്കിൽ പറിച്ചു വെച്ച ഉണങ്ങിയതാ.
അതായത് പഴുത്ത കാപ്പിക്കുരു നമ്മൾ പറിച്ചിട്ട് പഴുത്ത കാപ്പിക്കുരു നമ്മൾ പറിച്ചിട്ട് ഈ കാപ്പിക്കുരു നമ്മൾ വെയിലത്തിട്ട് നന്നായിട്ട് ഉണങ്ങി.
അഞ്ചെട്ട് ഈ കാപ്പിക്കുരു പഴുക്കുമ്പോ നമ്മൾ പഴുത്തത് പഴുത്തത് നോക്കി പറിച്ചില്ലെങ്കിൽ വാവലും കൊണ്ടുപോകും, അണ്ണാൻ കൊണ്ടുപോകും, അങ്ങനെ ഒത്തിരി പക്ഷിയുടെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ
ഈ പക്ഷിയുടെ ശല്യം പറഞ്ഞാല് ഞങ്ങളുടെ വീടിന് ചുറ്റും പക്ഷികളാണ്.
പക്ഷികളാ. ഞങ്ങൾ പക്ഷിക്കകത്ത പക്ഷിക്കൂട്ടത്തിന്റെ ഇടയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
അത് തന്നെ പല ടൈപ്പ് ഏതൊക്കെ പക്ഷി കാണുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം അത്രയ്ക്കധികം പക്ഷികളാണ്. ഇവിടെ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഇങ്ങനെ പക്ഷികൾ വരും.
ഞങ്ങൾ വെള്ളം പാത്രത്തിലൊക്കെ ഒഴിച്ചിങ്ങനെ വെച്ചേക്കുക, വലിയ ബക്കറ്റിനകത്തൊക്കെ വെള്ളം ഒഴിച്ച് ജാതിച്ചോട്ടിലൊക്കെ വെച്ചേക്കുക. പക്ഷികൾ വന്ന് കുളിക്കും കുടിക്കും. ചിലപ്പോ അടുക്കളക്കകത്ത് വന്ന് കയറും പക്ഷികൾ. കറുത്തക്കാലി ഒരെണ്ണത്തിനെ പിടിച്ചു പരിക്കാത്തത്.
ആ പെരയ്ക്കകത്തുനിന്ന്. അപ്പൊ പക്ഷിയുണ്ട്, വാവലും ഉണ്ട്.
അപ്പൊ വാവലും ഉണ്ട്.
ഇതും തിന്നും അല്ലേ?
ആ, അണ്ണാനാണ്.
വാവലല്ല, അണ്ണാൻ. ഞാൻ അണ്ണാനെ പറഞ്ഞത്.
അണ്ണാൻ, അയ്യോ അണ്ണാൻ വാര വാര ഇങ്ങ് ഇറങ്ങി വരും. അപ്പൊ നമ്മൾ ഈ പഴുത്ത കാപ്പിക്കുരു നോക്കി നോക്കി പറിച്ചിട്ട് കുറെ പിന്നെ പച്ചയും കൂടെ ഇങ്ങ് പറിച്ചു. പച്ച ഇടയ്ക്കെണ്ണ കുഴപ്പമില്ല. എന്നാൽ അത് വെയിലത്തിട്ട് നന്നായിട്ട് ഉണങ്ങും. 5-8-10 ദിവസം ഇത് ഉണങ്ങണം കേട്ടോ. ഭയങ്കര പണിയുണ്ട് ഈ കാപ്പിക്കുരുവിന്. ഉണങ്ങി വാരി
അപ്പൊ ആ പണി നോക്കുവാണെങ്കിൽ കാപ്പിക്കുരു പാക്കറ്റ് വാങ്ങിയായിരിക്കും നല്ലതല്ലേ?
പക്ഷെ അന്നേരം പൈസ നമ്മളെപ്പോഴും പൈസ വേണ്ടായോ? ഇതിപ്പോ
പൈസയല്ല, പിന്നെ നമ്മുടെ സ്വന്തം കുടിക്കുമ്പോ അതിനൊരു
നമ്മുടെ കാപ്പിക്കുരു നമ്മൾ വറുത്ത് പൊടിക്കുന്നതിനകത്ത് വേറെ മായങ്ങളൊന്നും ചേരുന്നില്ല. മറ്റേതൊക്കെ ഒരു ചുവയൊന്നുമില്ല കാപ്പിക്കുരുവിന്. നമ്മളിതിനെ വറുത്ത് പൊടിക്കുമ്പോഴേ. അപ്പൊ നമ്മളിത് കാപ്പിക്കുരു കുത്തണം വെയിലത്തുനിന്ന് വാരിക്കണം, ചൂടോടെ കുത്തുമ്പോഴാണ് പെട്ടെന്ന് പൊളിഞ്ഞു വരും. നല്ല ഉലക്കയൊക്കെ വേണം. ഇവിടെ DEEPANAALAM പോലെ പഴയ കാലത്തെ ഉലക്ക ഉള്ളത് കൊണ്ട് നല്ലതാ ഇടിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ആ ഉലക്ക വെച്ച് ഞാൻ ആട്ടുകല്ലിട്ടാണ് കുത്തുന്നത്.
അമ്മ ആ ഒലക്കയുടെ അടി കാണിച്ചത് ഈ ഭാഗം കൊണ്ട് വേണം ഇടിക്കാനായിട്ട്.
ഇതും കൊണ്ട് ഈ പൂണ് കൊണ്ട് ഇങ്ങനെ രണ്ടറ്റത്ത് കൊണ്ട് ഇത് കുത്തുന്ന ഭാഗവും ഇത് ഇടിക്കുന്ന ഭാഗവും അതെ, ഇത് ഇടിക്കാൻ അരിയൊക്കെ ഇടിക്കുന്ന ഭാഗമാണിത്.
ആ ഇത് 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 പൊടിക്കുകയൊക്കെ ചെയ്യണത്. ആ
പണ്ട് ഞാനിവിടെ അരി ഇടിക്കായിരുന്നു. അരിയൊക്കെ ഇടിച്ചും പൊടിച്ചും ഒക്കെ എടുക്കുമായിരുന്നു. അപ്പൊ പക്ഷെ ഇടിക്കുമ്പോ കഥയ്ക്കും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ കാപ്പിക്കുരു കുത്തണമെന്ന് എനിക്കൊരാഗ്രഹം. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ തണുപ്പാകുമ്പോ ഇനി മഴയൊക്കെ ആയി കഴിയുമ്പോൾ ഇത് പൂത്ത് കഴിയുമ്പോ പിന്നെയും നമ്മൾ കഴുകി വാരി വെയിലത്തിട്ട് ഉണങ്ങണം.
പൂത്താ പിന്നെ കഴുകി വാരിയിടണോ?
കഴുകി വാരി ഇടണം. പൂപ്പൽ പോകണ്ടാ ഇതിന്റെ.
അപ്പൊ അതും ഒരു പണിയാ. അപ്പൊ പിന്നെ ഇപ്പൊ എങ്ങനെങ്കിലും ഇത് കുത്തിപ്പേറ്റി വല്ല കാറ്റ് കയറാത്ത ടിന്നിനകത്തിട്ട് അടച്ചെന്ന് വെച്ചിട്ട് നമുക്കൊരു നാഴി കാപ്പിയരിയൊക്കെ എടുത്ത് സമയം പ്രതിയിട്ട് വറുത്ത് പൊടിച്ച് നമുക്ക് ഒന്നാന്തരം കാപ്പി കുടിക്കാം.
അങ്ങനെ മതി അല്ലേ? അത് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന്.
ആ, അങ്ങനെ മതി.
അപ്പൊ ഈ കാപ്പിക്കുരു ഇങ്ങനെ വെച്ചാൽ ശരിയാവത്തില്ല അല്ലേ?
ശരിയാവത്തില്ല.
ഇങ്ങനെ വെച്ചാൽ പൂത്തു പോകും.
ആ,
അപ്പൊ ഈ കാപ്പിനെ നല്ല വെയിലത്തിട്ട് നല്ല ചൂടാവണ സമയത്ത് നമ്മൾ ആട്ടുകല്ലിലിട്ടിട്ട് ഇതുപോലെ കുത്തി ഒരു ഈ പരുവത്തിലേക്ക് നമ്മൾ കുത്തിയെടുക്കണം അല്ലേ?
ഇനി അത് പയറ്റണം. പേറ്റി ഇതിനകത്തുണ്ട്, ഇനി മുഴുവനുണ്ട്.
ആ, ഇത് പേറ്റണം. അപ്പൊ പേറ്റാനൊക്കെ അറിയണം, എന്നാലാണ് പറ്റത്തുള്ളൂ അല്ലേ?
ഉം. ഉം. മുറമൊക്കെ വേണം.
അങ്ങനെ പേറ്റി എടുത്തിട്ട് ദേ അതിന്റെ ഉമി കേട്ടോ ഈ കിടക്കുന്നതെല്ലാം.
അപ്പൊ
അപ്പൊ ഈ ഉമി പേറ്റി കഴിഞ്ഞിട്ട് ബാക്കി വരുന്നതാണ്.
ഈ ഉമി പണ്ടുണ്ടല്ലോ ഇങ്ങനെ കുത്തി പേറ്റുമ്പോ ഞങ്ങളുടെ അമ്മാവന്റെ വീട്ടിൽ ഭയങ്കര കാപ്പിത്തോട്ടമായിരുന്നു.
ആ ആ
അപ്പൊ അവിടെ ഈ അമ്മാവ അവിടെ അന്നൊക്കെ കാപ്പിയരി കുത്തിയാ വിൽക്കുന്നത്. അപ്പൊ ഈ കാപ്പിയരി പറിച്ചോണ്ട് കുത്തുമ്പോ എല്ലാരും വന്ന് ഈ തൊണ്ട് മേടിച്ചോണ്ട് പോകും. തൊണ്ട് മേടിച്ചോണ്ട് വറക്കും, വറുത്തിട്ട് ഇടിച്ചിട്ട് കാപ്പി തൊണ്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ആ 18 രുചിയുണ്ട് അതില്.
ചുമ്മാ വെള്ളം തിളപ്പിച്ച് കുടിക്കും. അതിന് രുചിയുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ലതാ.
ആ, അത് കാപ്പിയായിട്ടാണോ കുടിക്കണേ?
കാപ്പി തൊണ്ട് വറുത്ത് പൊടിക്കും, അത് കാപ്പിയായിട്ട് കുടിക്കും.
അപ്പൊ ആ,
അല്ല ചുമ്മാ വെള്ളം തിളപ്പിച്ചിട്ടിരുന്നിട്ട് ആ വെള്ളം കോരി കുടിക്കും. അപ്പൊ ഈ അതൊന്ന് വറക്കണം, പാത്രത്തിലിട്ടേ ഒന്ന് ചൂടാക്കിയിട്ട് ഇടിച്ചു കുടിക്കും.
അമ്മ ഞാൻ പറയട്ടെ, ഈ സാധനം ഇത് ഇങ്ങനെ അങ്ങ് കൊണ്ടുപോയി ഈ ഉമി ഇങ്ങനെ വാരിക്കൊണ്ടുപോകും ആൾക്കാര്.
ആ ആ, അങ്ങനെ അങ്ങനെ കൊണ്ടുപോകും. ആ ആ, എല്ലാരും വാരിക്കൊണ്ട് വറുത്തെടുക്കും, വറുത്ത് പൊടിച്ചെടുക്കും.
എന്നിട്ട് ഇത് വറുത്ത് പൊടിച്ചെടുക്കും പൊടി.
ആ ആ, കാപ്പിത്തൊണ്ട് പൊടിച്ചതെന്ന് പറയും.
ആ
നമ്മൾ ഈ കാപ്പിയരി മേടിക്കാന്ന് പറഞ്ഞാൽ കുത്തത്തൊന്നുമില്ല. മില്ലിൽ ഇതോടുകൂടി ഈ തൊണ്ടോടുകൂടി അങ്ങോട്ട് വറുത്ത് പൊടിച്ചാ നമ്മൾ തരുന്നത്.
ഉം. ഈ തൊണ്ടോട് കൂടി വറുത്താലും അപ്പൊ കുഴപ്പമില്ല കാര്യം പറഞ്ഞല്ലേ.
ആ ആ,
പക്ഷെ നല്ല കാപ്പിക്കുരു കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ പൊടിച്ചെടുക്കണം അല്ലേ?
പൊടിച്ചെടുക്കണം.
ഇങ്ങനത്തെ കുരു. അമ്മ അവിടെ വെക്ക്, ഞാൻ വന്ന് ഇടിക്കാം.
തണുത്ത് പോയാ പിന്നെ പൊളിയാൻ പാടാ.
ആ, ഇപ്പൊ നമ്മുടെ വ്യൂവേഴ്സ് ഒക്കെ പറയും, നീ അവിടെ വർത്താനം പറയാതിരിക്കാതെ ആ ഒലക്ക വാങ്ങിച്ച് അമ്മേനെ കൊണ്ട് ഇടിപ്പിക്കാതെ ആ ഒലക്ക വാങ്ങിച്ച് ഇടിക്കാൻ പറയും.
ഇടിക്കടാന്ന്
അപ്പൊ ഇതൊക്കെ ഉണ്ടല്ലോ ഈ പറയുന്ന രീതിയിൽ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹങ്ങളാ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യാനായിട്ട്. പാടുകേടായിട്ടിരുന്നാലും അമ്മയ്ക്ക് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാനായിട്ട് നമ്മൾ എന്തോരം ബഹളം ഉണ്ടാക്കിയാലും ചെയ്യാനുള്ള ആഗ്രഹം എൻ്റെ ആഗ്രഹം കൊണ്ട് ചെയ്യുക പറഞ്ഞാണ് ഇവിടെ വന്നിരുന്ന് ഇത് ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒലക്കയൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ കാപ്പിക്കുരു ഒന്നും ഇടിച്ചിട്ടില്ല കേട്ടോ.
പതുക്കെ കുത്താൻ പോവാ.
സത്യം പറഞ്ഞാൽ ഇന്ന് വരെ ഇവിടെ കാപ്പിക്കുരു ഉണ്ടെങ്കിൽ ഞാൻ ഇന്നേ വരെ കാപ്പിക്കുരു ഒന്നും ഇടിച്ചിട്ടുമില്ല, പൊടിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. കാരണം കാപ്പി കുടിച്ചിട്ടുണ്ട്.
കാപ്പി കുടിച്ചിട്ടുണ്ടോ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അമ്മയാണ് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് പാടില്ലാണ്ട് വന്നപ്പോഴാണ് ഇപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുകയും അറിയുകയും ചെയ്യണത്. കാരണം അല്ലാത്തപ്പോൾ നമ്മളിവിടെ ഇല്ലാത്തപ്പോൾ അമ്മ ഇതൊക്കെ പൊടിച്ച് എടുത്ത് വെക്കും. പിന്നെ മറ്റൊരു കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബും ഇല്ലായിരുന്നല്ലോ അന്ന്.
ആ
അപ്പൊ യൂട്യൂബ് ഉള്ളതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ ഒന്ന് കാണിക്കാനും പറ്റുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം അമ്മ, ഞാൻ പറയണ കേക്കമ്മ, ഇങ്ങ് നോക്ക് അമ്മ, ഇടിക്കുന്ന നിർത്ത്.
എന്നിട്ട് ഞാൻ ഇടിച്ചോളാം. അപ്പൊ അമ്മ ഒരു കാര്യം ചെയ്യും, നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്ത് നമുക്ക് അടുത്ത ദിവസം കാപ്പിക്കുരു പൊടിച്ചിട്ട് പിന്നെ കാണിക്കാന്നൊന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം അമ്മ.
അപ്പൊ നമ്മളിപ്പോ ഈ കാപ്പിക്കുരു കുത്തിയിട്ട് ഇന്ന് പൊടിക്കുന്നില്ല കേട്ടോ. അടുത്തൊരു ദിവസം നമുക്ക് സമയമുള്ളപ്പോ നമ്മൾ കാപ്പിയേരി വറക്കും.
അയ്യോ, അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ
ഈ കാപ്പിക്കുരു ഇങ്ങനെ പൊടിച്ചു വെച്ച, അല്ല, ഇങ്ങനെ കുത്തി വെച്ചിട്ടില്ലേ, ഈ കുത്തി വെച്ച കാപ്പിക്കുരു ഇങ്ങനെ അങ്ങ് പൊടിക്കാൻ പറ്റത്തില്ല അല്ലേ
ആ. ഇല്ല, ഇത് നമ്മളിനി പാത്രത്തിനകത്തിട്ടിട്ട് വറക്കണം. വറക്കുമ്പോ ഇതിനകത്ത് വേറെ കൂട്ടൊക്കെ ചേർക്കണം വറക്കാൻ.
അമ്മ? വറക്കണതിന്റെ അകത്തുണ്ടല്ലോ, എന്നാ പാത്രത്തിൽ നമ്മൾ വറക്കണേ
നമ്മളൊരു പഴയ ഉരുളിക്കകത്തോ ഒരു പഴയ അലൂമിനിയം പാത്രത്തിലോ വറക്കാം.
ഒക്കെ വറക്കാം.
ഏത് പാത്രത്തിലും വറക്കാം. നല്ല പാത്രം അടി കരിയും, അല്ലാതെ അടി കരിയും.
ചുമ്മാ കടലയൊക്കെ വറക്കണ വറുത്താ മതിയോ? ആ, അപ്പോഴോ?
അപ്പൊ പഴയ പാത്രം, നമ്മൾ ഉപയോഗശൂന്യമായ പാത്രം നല്ലപോലെ കഴുകി എടുത്തിട്ട് അതിനകത്ത് വറക്കണം.
ആ, എന്താ എന്നിട്ട് അമ്മ എന്താ ചേർക്കണം എന്ന് പറഞ്ഞ?
അപ്പൊ നമ്മളിത് വറുത്ത് കഴിയുമ്പോ ഇതിനകത്ത് വേറെ നെയ്യിടും. നെയ്യിട്ടാണ് ഇത് വറക്കുന്നത്. പഞ്ചസാര ഇട്ടാൽ അടിക്ക് പിടിക്കും, കരിയും.
ആ,
പഞ്ചസാര ഇട്ടാലും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പഞ്ചസാര ഇട്ടു, പാത്രത്തിന്റെ അടിയെല്ലാം കരിഞ്ഞ് തേച്ച് തേച്ച് എന്റെ ഊപ്പേട് വന്നു പോയി. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ നെയ്യ് ഒഴിക്കാമെന്ന് ഓർത്താ നെയ്യ് ഒഴിച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് ഒത്തിരി കൂട്ടുകളൊക്കെ ചേർക്കാനുണ്ട്. ജീരകം പൊടിച്ച് ചേർക്കാം, പിന്നെ ചുക്ക് ചേർക്കാം,
അമ്മ ഞാൻ വേറെ ഇവിടെ ചിലരുണ്ടല്ലോ ജീരകം, ചുക്ക്, ഉലുവ അങ്ങനെ ഏതാണ്ടൊക്കെ ചേർത്ത് വറക്കും.
ആ കുരുമുളക്.
പക്ഷെ എനിക്ക് അതൊന്നും ഇഷ്ടമല്ല.
എനിക്ക് ഇഷ്ടമല്ല അതൊന്നും. എനിക്ക് വെറും കാപ്പിക്കുരു വറുത്ത് പൊടിക്കുന്നതാണ്.
ആണോ? ആ, എനിക്ക് അതെ ആ രുചി.
ആ കാപ്പിക്കാ രുചി. അതുണ്ട് മക്കിയവയാ.
ആ, ഈ കുതാളുടെ അവരൊക്കെ ഉണ്ടല്ലോ വറക്കുമ്പോ അവര് ജീരകം, ചുക്ക്, പിന്നെ എന്നെ അവര് ചേർക്കാത്ത സാധനങ്ങളില്ല, എന്തൊക്കെയോ സാധനങ്ങൾ ചേർത്തിട്ടാണ് വറക്കുന്നത്.
ആ ആ
ആ കാപ്പി കുടിക്കുമ്പോ വേറൊരു ചൊവയാ കാപ്പിക്ക്.
ചൊവയാ. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ചെറുപ്പത്തിൽ കാപ്പിക്കുരു ഇതുപോലെ പൊടിക്കുമ്പോൾ ഈ തകര, ഇതുപോലെ സമയത്ത് തകര ഉണങ്ങും.
ആ, തകരയരി.
ആ തകര ഉണങ്ങും.
ആ
അപ്പൊ ഞങ്ങൾ വലിയ പാത്രം, അവർക്ക് ഇഷ്ടം പോലെ തകരയുണ്ട്, റോഡൊക്കെ വലിയ തകര നിൽക്കുക.
ഉം,
അപ്പൊ അച്ഛൻ പറയുമ്പോ ഈ തകരക്കാ പറിച്ചുകൊണ്ട് വരാൻ പറയും. ഞങ്ങൾ വേരുന്നായ പൊട്ടിത്തെറിക്കും. രാവിലെ പോയി തകരക്കാ കൊട്ടയ്ക്കകത്ത് പറിച്ചു കൊണ്ടുവന്ന് വേരത്തിടും.
ആ
വേരത്തിട്ട് തകര അതിന്റെ അരി നല്ല മിനിമൻസിലായിരിക്കും, നല്ല മിനുക്കമാണ്. അപ്പൊ ആ തകരയുടെ അരി, അപ്പൊ ആ തകരയുടെ അരിയും കൂടെ ഈ കാപ്പിക്കുരുവിനകത്തിട്ട് വറുത്ത് പൊടിക്കും.
ആ, തകരയുടെ അരിക്ക്. ഉം.
പൊടിച്ചാൽ നല്ലത് വാതത്തിനൊക്കെ.
അപ്പൊ വേറൊരു കാര്യമുണ്ട്, തകര നല്ല ഔഷധ ഗുണമുള്ള സാധന.
ആ വാതത്തിനൊക്കെ നല്ല തകരയുടെ അരി കൂടെ കുടിച്ചാല്.
ആ,
അപ്പൊ നമുക്ക് പിന്നെ പൊടിക്കുമ്പോ ബാക്കി കാര്യങ്ങൾ പറയും. ഇപ്പൊ നമുക്ക് തൽക്കാലം കാപ്പി
അപ്പൊ അതെ ഗെയ്സ്, ഞാൻ പറയാൻ വന്ന ഇതല്ല, ഞങ്ങളുടെ അമ്മയുടെ കുറച്ച് അഹങ്കാരങ്ങളാണ് കേട്ടോ ഇപ്പൊ കാണിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇത് മരുന്ന് കഴിച്ച് എഴുന്നേക്കാൻ പാടില്ലാണ്ട് ഇരുന്ന ആളാണ്. ആ ആളാണ് കാപ്പിക്കുരു പൂത്തു പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇട്ട് ഇടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം വെച്ചാൽ ഞാൻ ഇനിയും വൈൻഡപ്പ് ചെയ്യാൻ താമസിച്ചാൽ അമ്മ ഇതെല്ലാം ഇടിച്ച് പൊടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്ത ദിവസം നമുക്കൊരു കാര്യം ചെയ്ത് വറക്കണ കാണിക്കാം അല്ലേ അമ്മേ?
ആ വറക്കുന്ന കാണിക്കാൻ.
വറക്കണ ഉടനെ വറക്കത്തില്ല, വറക്കുമേ?
ഇല്ല, 2-3 ഒരാഴ്ച കഴിഞ്ഞേ വറക്കൂ. ഇതിന്റെ ഇടിച്ചതിന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞാ.
വറക്കത്തുള്ളൂ. ഇടിച്ചതിന്റെ ക്ഷീണമൊക്കെ മാറി. പക്ഷെ എന്നാലും വേറൊരു കാര്യമുണ്ട്, നമ്മുടെ വ്യൂവേഴ്സിനോടായിട്ട് പറയുവാണ്, അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസത്തേക്കാളൊക്കെ കുറവില്ല ഇപ്പൊ?
ആ ഇച്ചിരി കുറവുണ്ട്.
ആ കുറവാണ് ഇപ്പൊ കാപ്പിക്കുരുവിൽ കാണുന്നത് ഇപ്പൊ എന്താണ്?
ഇത് അല്ലെങ്കിൽ കാപ്പിക്കുരു കുത്താഞ്ഞൊരു സമാധാനമില്ല എനിക്ക്.
ആണോ?
അവൻ കുത്തി തന്നതാ കേട്ടോ. ഇത് ഞാനൊന്ന് പേറ്റിട്ട് 2-3 പ്രാവശ്യം ഇത് പേറ്റി കുറേ മുഴുവൻ കായൊക്കെ പിറക്കി പിറക്കി, അല്ലെങ്കിൽ ഈ അരി ഉണ്ടല്ലോ, നമ്മൾ പിന്നെയും പിന്നെയും ഇട്ടിരിക്കുമ്പോ ഈ അരി പൊട്ടിപ്പോവും. പൊട്ടിപ്പോകുമ്പോ പിന്നെ വറക്കാനൊക്കെ ഭയങ്കര പാടാ. അപ്പൊ ഞാനിതൊന്ന് പേറ്റാ.
കാണിച്ചമ്മ, ഇതിന്റെ അകത്ത് ദേ ഉണ്ടോ, അരിയുണ്ട്, മുഴുവൻ കായുണ്ട്.
മുഴുവൻ കായുണ്ട്. ഈ അരി ഇനി കൊഴിച്ചെടുക്കണം.
അരിയും മുഴുവൻ കായും തോടുമുണ്ട്.
തോടുണ്ട്, തോട് പേറ്റി കളയട്ടെ. ഇത് നല്ലൊരു മണമായി തോട് പറക്കുമ്പോഴേ.
നല്ല മണമല്ല, ഒരു കുത്തല് മണം അല്ലേ?
കുത്തലല്ല, കാപ്പിപ്പൊടിയുടെ മണമില്ലേ?
ആ അമ്മയ്ക്ക് സത്യം പറഞ്ഞാ ഈ പൊടിയൊക്കെ ഇങ്ങനെ അടിക്കാൻ പാടില്ലാത്തതാണ് സത്യം പറഞ്ഞ.
പക്ഷെ എന്ത് ചെയ്യും നമ്മള്?
ആ എന്ത് ചെയ്യുന്നല്ല, അമ്മ അതൊന്നും പറഞ്ഞാ കേക്കത്തില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഇവിടെ ഇരിക്കട്ടെ, പിന്നെ എങ്ങനെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. ഇത് സത്യം പറഞ്ഞാ എനിക്ക് ഇങ്ങനെ പേറ്റാൻ അറിയാൻ പാടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെ ഞാൻ പേറ്റ് ചെയ്യാനായിരുന്നു. കാണിച്ചമ്മ. ആ ഇത് നമ്മൾ പിറക്കി എടുക്കണേ ഇത് അല്ലേ?
പിറക്കല്ല, കൊഴിച്ചെടുക്കും.
അതെങ്ങനെ?
അതും ഇപ്പൊ കാണിക്കാൻ ഞാൻ. ഇതൊക്കെ ഞാൻ ആവുമെങ്കിൽ ഇതെല്ലാം ഞാൻ പണി പഠിച്ചു വെച്ചേക്കുന്നതാ. ഉണ്ട് കാപ്പിക്കുരു കേട്ടോ, 2-3 കിലോ കുരുവുണ്ട്.
ആണല്ലേ? അപ്പൊ ഇതിന്റെ ഒരു കാര്യം എന്നാ വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാലേ, നമ്മുടെ വീടിന്റെ ചുറ്റിനൊക്കെ ആരുടെ ആണേലും പറമ്പിന് ചുറ്റും വേലി ഇപ്പൊ എല്ലാവരും മതിലല്ലേ അമ്മേ കെട്ടുന്നല്ലേ? നമുക്കിവിടെ മതിലൊന്നും കെട്ടാൻ പൈസയില്ല, കല്ല് ചുമന്നുകൊണ്ട് വരാൻ ആളും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മതിലൊന്നും കെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ മതിലിന് പകരം ഇങ്ങനെ കാപ്പിവേലിയൊക്കെ വെച്ചേക്കുന്നത് കൊണ്ട് ഇതിന് വേറെ കാപ്പിക്കുരു കിട്ടും.
നമുക്ക് അത്യാവശ്യം കാപ്പിക്കുരു കിട്ടും.
ഇതിനൊക്കെ നമ്മൾ ജൈവ വേലി എന്നാട്ടോ പറയുന്നത് ശരിക്കിനും. ഈ ചെമ്പരത്തി കൊണ്ടുണ്ടാക്കും, ഇങ്ങനെ വേലികൾ ഉണ്ടാക്കും.
പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ എല്ലാവർക്കും മതിലൊന്നും കെട്ടാറില്ല കേട്ടോ, ആർക്കും അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല. പിന്നെ എല്ലാരും നമ്മളെ വല്ല വലിയ കാശുള്ളവരും മതിൽ കെട്ടൂല.
നമ്മളെ പോലെ. ആ
അപ്പൊ പറമ്പൊക്കെ ഇങ്ങനെ നടക്കും. പിന്നെ അതിനൊക്കെ ചുറ്റും പുറവും ഇങ്ങനെ കണ്ട വേലിപ്പത്തലൊക്കെ കുഴിച്ച് നിർത്തി മുള വലിയ മുള്ളു കൊണ്ട് വേലി കെട്ടുന്നവരുണ്ട്. പിന്നെ അന്ന് ഓല മടഞ്ഞ് വേലി കെട്ടുന്നവരുണ്ട്. പിന്നെ ഈ കൊങ്ങണി, ഒരു നീലക്കൊങ്ങണി ഉണ്ടായിരുന്നു ഇവിടുത്തെ പറമ്പിൽ.
ഉം
പണ്ട് നീലക്കൊങ്ങണിയായിരുന്നു വേലി.
ഉം
ആ നീലക്കൊങ്ങണി അങ്ങ് പൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇതാ കിടക്കണേ കാണാനായിട്ട്, പൂവിടുന്നത്.
ഓണത്തിന് അതാണ് പൂവിടുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ വേലി.
പിന്നെ ചെമ്പരത്തി വേലി.
വേലി അത് കഴിഞ്ഞ് പിന്നെ പറയാ ഈ പ്ലാസ്റ്റിക് വന്നപ്പോഴ് സാധാരണക്കാരൻ പ്ലാസ്റ്റിക് മേടിച്ച് വേലി കെട്ടും.
അമ്മ വേറൊരു കാര്യമുണ്ടമ്മേ, ഈ വേലി കെട്ടുമ്പോ ഉണ്ടല്ലോ അതിന്റെ അകത്ത് ആൾക്കാർ ഈ വള്ളിച്ചെടികൾ വളർത്തുമായിരുന്നു ഒരു സൈസ് അല്ലേ?
പടത്തും
അതിന്റെ നിറച്ച് പൂവുണ്ടായി കിടക്കുമായിരുന്നു ആ വള്ളി.
പൂക്കളൊക്കെ വിരിഞ്ഞ് കിടക്കും, കാണാൻ നല്ല രസമാണ്. ഇപ്പൊ എല്ലാരും 2-3 ആള് പൊക്കത്തി മതിൽ കെട്ടിയിട്ട് ആ മതിലിനകത്ത് ആളുണ്ടോന്നും അറിയാൻ വയ്യ, മരിച്ചാലൊന്ന് കേറിപ്പാനൊന്നും വൃത്തിയില്ല. എങ്ങനെയാണ് ഇത് കൊഴിച്ചെടുക്കുന്നത്?
അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ജൈവ വേലികളൊക്കെ ആണെങ്കിൽ കാപ്പിയൊക്കെ നമ്മളിങ്ങനെ ചുറ്റിനും നട്ടു വെക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇഷ്ടം പോലെ കാപ്പിക്കുരു കിട്ടും. നമുക്ക് പ്രത്യേകിച്ച് കാപ്പി തോട്ടമൊന്നും വേണ്ട, നമ്മുടെ ഈ വേലിയിൽ നിന്ന് കിട്ടുന്ന കാപ്പി, അതാണ് ഞങ്ങളുടെ വേലിയിൽ നിന്ന് കിട്ടിയ കാപ്പിക്കുരുവാണ് ഇത് മുഴുവനും അല്ലേ മേ? ഇങ്ങനെയാണോ കൊഴിച്ചെടുക്കണേ?
ഇപ്പൊ കണ്ടേ മുഴുവൻ കുരു പുറകെ വരും കണ്ടോ.
ഉം.
കുത്തിയ കുരു മുമ്പിലും വരും. അരിയില്ല, തൊണ്ടില്ലാത്ത കുരു.
ഉം.
കാണാൻ നല്ല ഭംഗിയില്ലേ ഇത്?
ഉം. സത്യം പറഞ്ഞപ്പോ വീഡിയോ എടുക്കണ കൊണ്ടാ ഞാൻ ഇതൊക്കെ കാണുന്നത്, അല്ലെങ്കിൽ ഞാനിതൊന്നും കാണത്തില്ലായിരുന്നു.
അതൊക്കെ ഇപ്പൊ പഠിച്ചോ.
ആ.
ഇപ്പോഴുള്ള തലമുറയ്ക്കൊന്നും ഇതൊന്നും അറിയാൻ വയ്യ. നമ്മളെല്ലാം പഠിച്ചിരിക്കണം ആവുമെങ്കില്. എന്നാലും കുത്ത.
അപ്പൊ നമ്മുടെ വീണ്ടും ദേ കുത്തൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
കല്ല് നിറഞ്ഞു.
ഉം.
അപ്പൊ നമ്മുടെ കാപ്പിക്കുരു ഇതേ കുത്തി നല്ല റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. നമ്മളിതിപ്പോ നമ്മുടെ വേലിയെന്നൊക്കെ പറിച്ചെടുത്ത കാപ്പിക്കുരുവാണ്. നിങ്ങളും ഇതുപോലെ നിങ്ങൾക്ക് പറമ്പുണ്ടെങ്കിൽ വേലിയൊക്കെ ഉണ്ടെങ്കിൽ കാപ്പിക്കുരു പറമ്പിൽ തന്നെ കിളുത്ത് വരും കേട്ടോ. ഈ വാവലൊക്കെ അപ്പത്തേ വാവലൊക്കെ തിന്നേച്ച് കൊണ്ടുവന്ന വീട്ടിൽ കാശി കഴിയുമ്പോൾ അതിന്റെ തൈ കിളുത്ത് വരും.
കാപ്പിക്കുരു അല്ല, കാപ്പിത്തൈ. അതിന്റെ കാഷ്ടത്തിൽ നിന്നൊക്കെ അല്ലേ?
അങ്ങനെ കിളുത്ത കിട്ടിയാൽ നമുക്കിതൊക്കെ.
ഉം.
ഞാൻ നല്ല കുറെ കാപ്പിക്കുരു വെട്ടിക്കളഞ്ഞു പടിഞ്ഞാറ് എത്തുന്നു.
ഉം.
അപ്പൊ അങ്ങനെ കിട്ടുന്ന കാപ്പി തൈ ഉണ്ടെങ്കിൽ നിങ്ങൾ പറമ്പിലൊക്കെ ഇതുപോലെ പറിച്ച് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ശല്യവും ഇല്ല. നമുക്ക് ആണ്ടോടാണ്ട് കാപ്പി കുടിക്കാനുള്ള ഒരു 3 കൊല്ലം ആകുമ്പോൾ കാപ്പി പൂക്കും കേട്ടോ. 3 കൊല്ലം കഴിയുമ്പോൾ മൂന്നാം കൊല്ലം കാപ്പി പൂക്കും. അപ്പൊ നമുക്ക് കാപ്പിക്കുരു കിട്ടും, നമ്മുടെ പറമ്പിനൊരു അടവും ആവും. അപ്പൊ ഞാൻ ഒന്ന് അളന്ന് നോക്കാം ഇത് എന്തോരം കാപ്പിക്കുരു ഉണ്ടെന്ന്.
വേലിയിൽ നിന്ന് കാട്ടിയ കാപ്പിക്കുരു എന്തോരം ഉണ്ടെന്നറിയാം.
വേലിയിലെ കാപ്പിക്കുരു.
ദേ ഇതൊന്ന് കാണിക്കാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കാപ്പിക്കുരു.
ആ,
ഇനി ഇതിങ്ങനെ വറുത്ത് എടുത്താലാണ് വറക്കാനാ പാട്.
വറക്കാനാ പാട്.
അപ്പൊ
ഇത് രാവിലെ കൊണ്ടുള്ള പണിയാ എന്റെ കേട്ടോ.
ഇടിച്ചതൊക്കെ ഞാനോട് കൂടിയാണേ.
ആ ആന്നോ, കൂടുതൽ ഞാനാ കുത്തിയത്.
ആ.
ഇപ്പൊ ശ്വാസം മുട്ടുവാ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, കൂടുതൽ കാപ്പി അമ്മ കുടിച്ചോ.
അപ്പൊ ഒന്ന് അളന്ന് നോക്കാം നമുക്ക് എന്തോരം ഉണ്ടെന്ന്.
ഇത് നിങ്ങളുടെ നാഴി കേട്ടോ.
എന്താ കല്ലുണ്ട് ഇതിനകത്ത്? ആ ഇല്ല, കല്ലല്ല.
ഒന്ന്,
2,
ഇപ്പൊ എത്രയാ?
3, 4, 5, 6, 7, 8, 9,
മറ്റേ കൊള്ളത്തില്ലേ പാത്രത്തില്?
നുള്ളും 10. മൂന്നിടങ്ങഴി കാപ്പിക്കുരുവുണ്ട്.
11 ആയില്ലേ ഇപ്പൊ? ഇനി ഇച്ചിരി കുത്തിയെടുക്കാനുണ്ട് അല്ലേ?
11. ഇതും കൂടെ നാഴിയുണ്ട്. അപ്പൊ 3 ഇടങ്ങഴി കാപ്പിക്കുരു ഉണ്ട്.
3 അടങ്ങി കാപ്പിക്കുരു.
12 നാഴി, 4 നാഴിയാണ് ഒരു ഇടങ്ങഴി. അപ്പൊ അങ്ങനെ 12 നാഴിയുണ്ട്. 12 നാഴി നോക്കിക്കഴിഞ്ഞാൽ ഒരു 4 കിലോ
12 നാഴി. അപ്പൊ നമുക്ക് ഒരു നാഴി മതിയോ അമ്മ ഒരു മാസം കുടിക്കാനായിട്ട് കാപ്പി കുടിക്കാൻ?
അതുപോരാ.
ഒരു നാഴി പൊടി വേണോ ഒരു മാസത്തേക്ക് കാപ്പിക്ക്? ഈ ഒരു നാഴിലെ പൊടി വറുത്ത് കഴിഞ്ഞാൽ മതിയാകും അല്ലേ കാപ്പിക്ക്? അത്രയും മതി. അപ്പൊ ഒരു വർഷത്തേക്കുള്ള പൊടി നമുക്ക് കിട്ടി, കാപ്പിക്കുരു കിട്ടി.
കാപ്പിക്കുരു ഉണ്ട്. ഇനി വറുത്ത് പൊടിക്കാനാ പാട്. അപ്പൊ അത് നമുക്ക് സമയം പോലൊക്കെ എടുത്ത് നാഴിക കാപ്പിക്കുരു വറുത്ത് പൊടിച്ച് അത് തീരുമ്പോ പിന്നെ പൊടിച്ചാൽ ഇത് നാളെ ഇനി ഒന്നുകൂടെ നമുക്ക് വെയിലത്തിടണം. ഇത് വെയിലത്തിട്ട് നല്ലപോലെ ഉണങ്ങി നല്ല കാറ്റ് കയറാത്ത ടിന്നിനകത്തിട്ട് അടച്ചു വെക്കണം തണുക്കുമ്പോ, അല്ലെങ്കിൽ കാപ്പിക്കുരുവും പൂത്തു പോകും.
എന്നിട്ട് ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് വറക്കും,
ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ നാഴിയോ ഇരുനാഴിയോ കാപ്പിക്കുരു എടുത്ത് വറുത്തടിച്ച് പൊടിച്ചെടുക്കും.
പൊടിച്ചെടുക്കും.
അപ്പൊ നമ്മൾ കാപ്പിക്കുരു കുത്തിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്ത എപ്പോഴാണ് വയ്യാതെ വരുന്നെന്ന് അറിയാൻ വയ്യ.
ഇഷ്ടപ്പെടണൊക്കെ നിൽക്കട്ടെ, വേറൊരു കാര്യമുണ്ട്. ഇനി വയ്യാഴിക അപ്പൊ കൂടുമെന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പൊ നമ്മൾ ഇനി ഇത് അടുത്ത ദിവസം നമ്മൾ വറക്കുമ്പോഴത് നമുക്ക് കാണിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി നമസ്കാരം.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ കാപ്പിക്കുരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉടനെ എങ്ങും അസുഖങ്ങൾ ഉണ്ടാവരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി.
ഞാൻ എല്ലാരും പ്രാർത്ഥിക്കണം കേട്ടോ, ഇവനെന്നെ കൊല്ലും എന്നെ പറഞ്ഞാല്.
അത് തന്നെ, കാരണം കാപ്പിക്കുരുവിന്റെ 10 ഇരട്ടി പൈസയാണ് ആശുപത്രിയിൽ മുടക്കേണ്ടി വരുന്നത്. അത് മുടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കണേ, അല്ലേ ഇവൻ എന്നെ ഇവിടെ കിടത്തൂല.
അത് തന്നെ. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം.
കാണാം.